ഇന്നിപ്പോ ചില ആളുകൾ പ്രത്യേക കാലാവസ്ഥ മനസ്സിലാക്കി സമസ്ത കേരള ജമ്യുത്ത പേരിൽ നൂറാം വാർഷികം ആഘോഷിക്കാനുള്ള വിഫല ശ്രമം നടത്തുന്നുണ്ട് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് സമസ്ത അതിനെ ശക്തമായി എതിർക്കാത്തത് അതിനെ ശക്തമായി എതിർക്കേണ്ട സാഹചര്യമില്ലാത്ത വിധം അത്രമാത്രം പ്രകടമായി ആ ദുർബലാവസ്ഥ എല്ലാവർക്കും അറിയാമെന്നതുകൊണ്ടാണ് ബഹുമാനരായ നമ്മുടെ നേതാക്കന്മാരെ കാര്യത്തിൽ തീവ്രമായ വിമർശനങ്ങൾ ഉന്നയിക്കാത്തത് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് പച്ചയാ ഇന്നും നമുക്ക് വീഡിയോ കാണാൻ സാധിക്കും ഞങ്ങൾ ഇറങ്ങിപ്പോന്നേടാ ഞങ്ങൾ സമസ്തിറങ്ങിപ്പോന്നതാണെന്ന് പരസ്യമായി പറഞ്ഞത് അഭിമാനപൂർവ്വം നമുക്ക് പ്രചരിപ്പിക്കുന്നു നമുക്ക് കാണാൻ ദീൻ അതിന്റെ യഥാവിധി ഉൾക്കൊള്ളാനും പ്രചരിപ്പിക്കാനും നമുക്ക് കേരളത്തിൽ തന്നൊരു അനുഗ്രഹമാണ് സമസ്ത കേരള ജന്മയിൽ ലോകത്തൊരു രാജ്യത്തും ഇങ്ങനെ കൃത്യമായി ദീനന്റെ കാര്യത്തിൽ കണിക്ഷത പുലർത്തുന്ന ഒരു പ്രദേശം ഇല്ല ഇത് അള്ളാഹു നമുക്ക് ഈ നാട്ടിന് തന്ന അനുഗ്രഹമാണ് അതുകൊണ്ട് തന്നെ വിതയി പ്രസ്ഥാനങ്ങൾ എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടും അതൊന്നും വിജയിക്കാതെ സമസ്ത കേരള ജമ്യത്തുടമ അതിന്റെ കണിശമായ ആദർശ നിലപാടുകളുമായി അജയമായി മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇൻഷാല്ല അതിന് ശക്തി പകരേണ്ടതാണ് പകരലാണ് നമ്മുടെ ബാധ്യത അത് നിർവഹിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പ്രിയ സുഹൃത്തിന്റെ പ്രഭാഷണം നടന്നുകൊണ്ടിരിക്കുന്നത് അത് ഭംഗിയായി നടക്കട്ടെ സമസ്ത കേരള ജമ്യൂത്രമക്കെതിരെ ഏത് തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങൾ ആര് നടത്തിയാലും അതൊക്കെ കേവലം താൽക്കാലികം മാത്രമായിരിക്കുമെന്ന് നമ്മുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ഇന്നിപ്പോ ചില ആളുകൾ പ്രത്യേക കാലാവസ്ഥ മനസ്സിലാക്കി സമസ്ത കേരള ജമ്മ്യൂത്ര പേരിൽ നൂറാം വാർഷികം ആഘോഷിക്കാനുള്ള വിഫലശ്രമം നടത്തുന്നുണ്ട് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് സമസ്ത അതിനെ ശക്തമായി എതിർക്കാത്തത് അതിനെ ശക്തമായി എതിർക്കേണ്ട സാഹചര്യമില്ലാത്ത വിധം അത്രമാത്രം പ്രകടമായി ആ ദുർബലാവസ്ഥ എല്ലാവർക്കും അറിയാമെന്നതുകൊണ്ടാണ് കൊണ്ടാണ് ബഹുമാന്യരായ നമ്മുടെ നേതാക്കന്മാർ ഈ കാര്യത്തിൽ തീവ്രമായ വിമർശനങ്ങൾ ഉന്നയിക്കാത്തത് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് പച്ചയ ഇന്നും നമുക്ക് വീഡിയോ കാണാൻ സാധിക്കും എടാ ഞങ്ങൾ ഇറങ്ങിപ്പോന്നേടാ ഞങ്ങൾ സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോണെന്ന് പരസ്യമായി പറഞ്ഞത് അഭിമാനപൂർവ്വം പ്രചരിപ്പിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നു സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആളുകൾക്ക് ഏത് നിലയിലാണ് സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷിക്കാൻ സാധിക്കുക അവർ പിന്നീട് സമസ്തയിൽ കയറി വന്നിട്ടുണ്ടോ സമസ്തയിൽ കയറി വന്നിട്ടുണ്ടെങ്കിൽ എന്നാണ് കയറി വന്നത് അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല അപ്പൊ ഇറങ്ങിപ്പോയ ആളുകൾക്ക് സമസ്തയിൽ നിൽക്കുന്ന ആളുകൾ ആഘോഷിക്കുന്ന നൂറാം വാർഷികം ആഘോഷിക്കാൻ ഒരു ധാർമ്മികമായ അവകാശവും ഇല്ല എന്ന കാര്യം ജീവിച്ചിരിക്കുന്ന ഈ സമൂഹത്തിനറിയാം ചരിത്രത്തിന്റെ ഭാഗമാണെങ്കിൽ പല നിലയിലും വ്യാജ പ്രചരണം നടത്താൻ സാധിക്കുമായിരുന്നു പിന്നവർ പറയുന്നത് സിറാജ് പത്രം ഞങ്ങളുടെ കയ്യിലല്ലേ ഞങ്ങളെ കയ്യിലല്ലേ ഞങ്ങളുടെ കയ്യിലല്ലേ അതൊക്കെ ശരിയാണല്ലോ സമസ്തയുടെ കീഴടങ്ങൾ തുടക്കം കുറിച്ച പലതും അവർ പിടിച്ചടക്കിയത് കൊണ്ടാണല്ലോ അതിനെതിരെ അതിനേക്കാൾ പൗരന്മാറ്റം തിളക്കമുള്ള സുപ്രഭാതം ദിനപത്രവും സത്യധാരാ ദ്വൈവാരികയും അതുപോലെയുള്ള സംഘടനാ സംവിധാനവും നമ്മൾ സജ്ജമാക്കി കൊണ്ടുവന്നത് അതവരുടെ കയ്യിലുണ്ട് അതുകൊണ്ട് സമസ്തയുടെ നൂറാം വാർഷികം ഞങ്ങൾ ആഘോഷിക്കുന്നു എന്ന് പറയുന്നവർ ആകാശം പ്രവിശാലമാണ് അതുകൊണ്ട് നിങ്ങൾ യേശുവിൽ വിശ്വസിപ്പിക്കുന്നു എന്ന് പറയുന്ന ക്രൈസ്തവ സഹോദരന്മാരെ പോലെ എന്നല്ലാതെ സമസ്തയും ഈ റിസാലവാസവാസികയും വാരികയും അല്ലെങ്കിൽ എസ് എസ് ഉദമുള്ളത് എസ് എസ് എഫ് ആണ് പ്രശ്നമെങ്കിൽ ഒരു അവകാശ പദവും ഞങ്ങൾ ഉന്നയിക്കുന്നില്ല എസ് എസ് എഫിനെ തകർത്ത് തരിപ്പണമാക്കി കേരളത്തിലുടനീളം സജയ്യമായി നിലനിൽക്കുന്ന മുപ്പത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന എസ് കെ എസ് എസ് എഫ് എല്ലാ വിഭാഗവും ആദരവോടുകൂടി നോക്കിക്കാണുന്ന ആ സംഘടന നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് സമസ്ത ഒന്നാണ് അത് ഒരർത്ഥത്തിലും അവകാശ പദം ഉന്നയിക്കാൻ ആർക്കും കഴിയില്ല എന്നറിയാം അതൊക്കെ താൽക്കാലികമായ ചില കുമിളുകൾ മാത്രം ഇൻഷാല്ല ഏത് പ്രശ്നങ്ങളിലും യുടെ നൂറ് വർഷ കാലത്ത് ചരിത്രത്തിൽ താൽക്കാലിക പ്രതിഭാസങ്ങൾ സംസ്ഥക്കെതിരെ ഉണ്ടാക്കാൻ സാധിച്ചേക്കാം അത് പോകും സംസ്ഥ അച്ഛയമായി മുന്നോട്ട് പോകും വൽ അഹിലീവൽ യഥാവിധി നിലനിർത്താൻ സയ്യിദ് അബ്ദുറഹ്മാൻ ബാലവിത്തങ്ങൾ തുടക്കം കുറിച്ചും അത് നമ്മൾ ശക്തി പകർന്നു മുന്നോട്ട് പോവുക ആദർശമാണ് പ്രധാനം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ യാഥാർത്ഥ്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന അതിനുവേണ്ടി ആത്മാർത്ഥമായി നിലനിൽക്കുന്ന നമ്മുടെ എല്ലാ ആളുകൾക്കും അല്ലാഹു പരകത്തും ദീർഘായുസും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമയും ചെയ്തുകൊണ്ട് ഞാൻ വിൽക്കാതും സൃഷ്ടിക്കുന്നില്ല ദിവസം അപേക്ഷിക്കുന്നു അസ്സലാ سبحانه وتعالى